നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കറുത്തേനിയിൽ വീണ്ടും മോഷണം. റബ്ബർ ഷീറ്റ്, അടയ്ക്ക എന്നിവ മോഷണം പോയതിനു പിറകെ ഇക്കുറി മോഷണം പോയത് ഗ്യാസ് സിലിണ്ടറുകൾ. കഴിഞ്ഞ നാല് ദിവസത്തിനുള്ളിൽ രണ്ട് വീടുകളിൽ നിന്നാണ് ഗ്യാസ് സിലിണ്ടറുകൾ മോഷണം പോയത്. കറുത്തേനിയിലെ തൈത്തൊടിക ഫിറോസിന്റെയും പൂതനാരി മജീദിന്റെയും വീടുകളിലാണ് ഗ്യാസ് സിലിണ്ടറുകൾ മോഷണം പോയത്. കഴിഞ്ഞ ആറുമാസത്തിനിടെ ഇരുപതിലേറെ മോഷണങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഫിറോസിന്റെ തറവാട് വീട്ടിൽ നിന്ന് കഴിഞ്ഞ മാസമാണ് അമ്പതോളം റബ്ബർ ഷീറ്റുകൾ മോഷണം പോയത്. ഫിറോസ് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കറുത്തേനി പ്രദേശത്ത് മോഷണം പെരുകിയതോടെ ജനങ്ങൾ ആശങ്കയിലാണ്.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ മോഷണം പോയി. രണ്ടു ദിവസം മുമ്പ് ഫില്ല് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ പുറത്താണ് വെക്കാറുള്ളത്. അകത്തിങ്ങനെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് പുറത്ത് വെക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഗ്യാസൊന്നും അങ്ങനെ മോഷണം പോകുന്ന ഒരു സാഹചര്യമൊന്നും കാണാറില്ലല്ലോ. ആ നിലക്ക് അങ്ങനെ പുറത്ത് വെച്ചതായിരുന്നു. രാവിലെ നോക്കുമ്പോൾ അത് കാണാനില്ല, മോഷണം പോയിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട്, അതുപോലെ മാസങ്ങളായിട്ട് നമ്മുടെ ഈ കറുത്തേനി പരിസര പ്രദേശങ്ങളിൽ ഇതുപോലുള്ള പല മോഷണങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ റബ്ബർ ഷീറ്റ്, അതുപോലെ തന്നെ അടക്ക. ഇപ്പം എൻ്റെ തറവാട്ടിൽ തന്നെ പിന്നെ റബ്ബർ ഷീറ്റ് മോഷണം പോയിരുന്നു. അതിപ്പോൾ ഏകദേശം ഒരു മാസം മുമ്പാണത്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു നാല് ദിവസം മുമ്പ് ഇവിടെ പിന്നെ വൈക്കോലങ്ങാടി പൂനാരി മജീദ് എന്ന ആളുടെ വീട്ടിൽ നിന്ന് ഇതേപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ, നിറച്ചു വെച്ച ഗ്യാസ് സിലിണ്ടർ മോഷണം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓട്ടോ, ചില ഓട്ടോക്കാരുടെ പിന്നെ സ്റ്റെപ്പിനി വീട്ടിലെ മുന്നിൽ നിർത്തിയിട്ട് ഓട്ടോയിൽ നിന്ന് സ്റ്റെപ്പിനി അഴിച്ചു കൊണ്ടുപോകുന്ന സംഭവം, അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഒരേ ആൾ തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട്, മാസങ്ങളായിട്ട് കറുത്തേനിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഇതുപോലെയുള്ള ചില്ലറ ചില്ലറ മോഷണങ്ങൾ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുകാർ വന്ന്.
News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.